മലപ്പുറത്തെക്കുറിച്ച് ആളുകൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്തായിരിക്കും? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ.
പതിനൊന്നിലാണ് ഞാൻ മലപ്പുറം ജില്ലയിൽ G M U P S Thoovakkad എന്നായിരുന്നു സ്കൂളിന്റെ പേര്. മുസ്ലിം സ്കൂളായിരുന്നു. അപ്പൊ അവിടെ എത്തി ചേരുന്നത് പത്തര മുതൽ നാലര വരെ ആയിരുന്നു. നമ്മുടെ ഇവിടുത്തെ ഒരു രീതിയല്ല, ഇവിടെ മദ്രസ പഠനം ഉള്ളത് കൊണ്ട് പത്തര മുതലാണ് സ്കൂളുള്ളത്. നാലരയ്ക്ക് ചെല്ലുമ്പോഴാണ് അവിടെ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാവരും സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സൊക്കെ പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ്. പക്ഷെ അച്ഛനൊക്കെ ഒരു പേടിയുണ്ട്, അച്ഛനെ തിരിച്ചിങ്ങ് പോരണം, ഹസ്ബൻഡിന്റെ അച്ഛനാണ് കൂടെ വന്ന് തിരിച്ചു പോരണം, എന്നെ അവിടെ നിർത്തുകയും വേണം. അപ്പൊ അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെയുള്ള മാഷന്മാര് പറഞ്ഞത്, നിങ്ങൾ ഒന്നുകൊണ്ടും ബേജാറാവണ്ട, നിങ്ങൾക്ക് റൂം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട, എന്റെ പുരേക്ക് കൊണ്ടുപോകാം. ഇങ്ങനെ ഓരോരുത്തരും പറയുന്നൊരു അത് ഞാൻ നമുക്ക് ആദ്യം ഒരു അതിശയം പോലെ തോന്നി. പിന്നീടാണത് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് അവരുടെ ഉള്ളിൽ നിന്നും അവരുടെ ഒരു രീതിയാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. പിന്നെ അവിടെ പ്രധാനമായിട്ടും ഞാൻ കണ്ടത്, അവിടെ ഞാൻ അവിടെ മുസ്ലിങ്ങളെ കണ്ടിട്ടില്ല, ഹിന്ദുക്കളെയും കണ്ടിട്ടില്ല. അവിടെ ഞാൻ കണ്ടത് മനുഷ്യരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ജമ്മു കാശ്മീർ കണ്ടിട്ട് പറഞ്ഞിരുന്നു, ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇതാണെന്ന്. അത് ആ നാടിന്റെ സൗന്ദര്യം കണ്ടിട്ടാണ്, ഭൂപ്രകൃതി കണ്ടിട്ടാണ്. പക്ഷേ ഞാൻ പറയും, ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ അറിവിൽ ഞാൻ മലപ്പുറമെന്നേ പറയുള്ളൂ. അത് അവിടുത്തെ ഭൂമിയുടെ പ്രത്യേകതയോ മറ്റൊന്നുമല്ല, അവിടുത്തെ മനുഷ്യരുടെ മനസ്സ് കണ്ടിട്ടാണ്.